ജില്ലയിൽ വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. മുപ്പത്തിരണ്ടായിരം രൂപയാണ് കൂത്തുപറമ്പ് സ്വദേശിക്ക് നഷ്ടപ്പെട്ടത്. ട്രാൻസ്പോർട്ട് സർവീസ് ലഭിക്കുന്നതിനായി ഗൂഗിളിൽ നിന്നും ലഭിച്ച നമ്പറിൽ വിളിച്ച് അഡ്വാൻസ് തുകയായി പണം നൽകിയിട്ടും സർവീസ് നൽകിയില്ലെന്നാണ് പരാതി. മട്ടന്നൂർ, കണ്ണൂർ ടൗൺ, പൊടിക്കുണ്ട്, കണ്ണവം സ്വദേശികളും തട്ടിപ്പിനിരയായതായി സൈബർ പോലീസ് പറയുന്നു.
പൊടിക്കുണ്ട് സ്വദേശിക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് നഷ്ടപ്പെട്ടത്. ഓൺലൈൻ വെബ്സൈറ്റ് വഴി പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത പരാതിക്കാരൻ പ്രൊഡക്റ്റ് റിട്ടേൺ ചെയ്യാൻ ഗൂഗിളിൽ നിന്ന് ലഭിച്ച ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ റീഫണ്ട് നൽകാമെന്ന് പറഞ്ഞ് സ്ക്രീൻ ഷെയറിംഗ് വഴി പണം തട്ടിയെടുക്കുകയായിരുന്നു. മട്ടന്നൂർ സ്വദേശിക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റഗ്രാമിൽ പരസ്യം കണ്ട് പാർട്ട് ടൈം പെൻസിൽ പാക്കിംഗ് ജോലി ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ ടാസ്കുകൾ ചെയ്യുന്നതിന് പണം നൽകി വഞ്ചിക്കപ്പെടുകയായിരുന്നു. കണ്ണൂർ ടൗൺ സ്വദേശിനിക്ക് ആറായിരത്തി മുപ്പത്തിനാല് രൂപയാണ് നഷ്ടപ്പെട്ടത്. വാട്സപ്പിൽ മെസ്സേജ് കണ്ട് ഓൺലൈൻ ലോൺ ലഭിക്കാൻ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അപ്ലൈ ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയായിരുന്നു. പി എം ജൻധൻ യോജനയുടേതെന്ന് വിശ്വസിച്ച് ഫേസ്ബുക്കിൽ കണ്ട ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് യു പി ഐ പിൻ നൽകിയ കണ്ണവം സ്വദേശിക്ക് അയ്യായിരം രൂപയാണ് അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തേണ്ടതാണെന്ന് പോലീസ് അറിയിച്ചു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കാതിരിക്കണം. വീഡിയോ കോൾ എടുക്കാതിരിക്കണം. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്താതിരിക്കണമെന്നും പോലീസ് പറയുന്നു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.